നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ എന്ത് വേണം? അലയാന്ത്രോ ഗർനാച്ചോയുമായിട്ട് Lionel Scaloni ഫോണിൽ സംസാരിച്ചു. ഈ വിവരം ഇപ്പോൾ ഡി സ്പോർട്സ് റേഡിയോ പുറത്തുവിടുന്നുണ്ട്. അതിൽ പറയുന്നത്, കഴിഞ്ഞ ആഴ്ച അലയാന്ത്രോ Garnacho Lionel സ്കലോനിയെ ഫോണിൽ വിളിച്ചിരുന്നു. അവർ തമ്മിൽ സംസാരിച്ചു. Garnacho ചോദിച്ചു കോച്ചിനോട്, ഇനി എനിക്ക് ടീമിൽ സ്ഥാനമുണ്ടാകുമോ എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പ് സ്പോട്ടാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ചെൽസിയിൽ വാല്യൂബിൾ മിനിറ്റ്സ് കിട്ടിയാൽ, മികച്ച പ്രകടനം നടത്തിയാൽ തനിക്ക് ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ പറ്റുമോ എന്നുള്ളതാണ് അലയാന്ത്രോ ഗർനാച്ചോയുടെ ചോദ്യം. അതിന് Lionel Scaloni പറഞ്ഞ മറുപടി നോക്ക്. യെസ് യെസ് നിനക്ക് സ്ഥാനമുണ്ടാകും, പക്ഷേ നിൻ്റെ മനസ്സിലൊരു കാര്യമുണ്ടാവണം, നീ ഇപ്പോൾ പുറകിലാണ് ഓടുന്നത്. You you are starting from behind. നിനക്ക് ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കേണ്ടതുണ്ട് എന്നുകൂടി ഇപ്പോൾ ഗർനാച്ചോയോട് Scaloni പറയുന്നു. ഇത് വളരെ കൃത്യമാണ്. കാരണം Argentina യ്ക്കിപ്പോൾ നിരവധി ഒരു പിടി യുവതാരങ്ങളുണ്ട്. അപ്പോൾ ആ താരങ്ങളെ Scaloni ഇങ്ങനെ മാറ്റി മാറ്റി പരീക്ഷിച്ച് മികച്ച താരങ്ങളെ ഇങ്ങനെ കണ്ടെത്തി കണ്ടെത്തി വരികയാണ്. അപ്പോൾ അവരോടൊപ്പം വേൾഡ് കപ്പിനുള്ള ഓട്ടം അവർ ആരംഭിച്ചിട്ടുണ്ട്. അവരോടൊപ്പം ഓടേണ്ട Garnacho ഒരു പിടി ഒരു പടി പിന്നിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ കാരണം നമുക്കറിയാം, യുണൈറ്റഡിൽ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളും മറ്റുമൊക്കെയായിട്ട് ട്രാൻസ്ഫർ ഇങ്ങനെ നിന്നു. ഒടുവിലിപ്പോൾ അദ്ദേഹം ചെൽസിയിലെത്തിയിട്ടുണ്ട്. ഇനി അവിടെ മികച്ച പ്രകടനം നടത്തി ഒരുപാട് കാര്യങ്ങൾ പ്രൂവ് ചെയ്യേണ്ടതുണ്ട് എന്ന് Scaloni പറയുമ്പോൾ Garnacho സർവാത്മന അത് ഏറ്റെടുത്ത് മികച്ച പ്രകടനം നടത്തി അടുത്ത വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം പിടിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.